അഴീക്കൽ ബീച്ച് പോയത് ഏതായാലും ഇന്ന് ഞാൻ കരുതിയ ആ വലിയഴീക്കൽ ബീച്ച് അങ്ങോട്ടൊന്ന് പോകണം. ആ ലൈറ്റ് ഹൗസ് ഒന്ന് കാണണം. അവിടെ ഈ ഒന്ന് കയറണം, ലൈറ്റ് ഹൗസിൽ ഒന്ന് കയറണമെന്നൊരാഗ്രഹം. ആ ലൈറ്റ് ഹൗസ് എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെയാണ് ആറ് മണി ഏതായാലും ആയിട്ടില്ല. അങ്ങോട്ട് ഏതായാലും ചെല്ലാം. ഒന്ന് ലൈറ്റ് ഹൗസിൽ കയറണം. പിന്നെ അവിടെ ഒരു ബ്രേക്ക് വാട്ടറുണ്ട്. ആ ബ്രേക്ക് വാട്ടർ അതിലേ നടന്ന് ഒന്ന് ഇച്ചിരി ഉള്ളോട്ടൊക്കെ കറങ്ങണം. ഒരു ചെറിയൊരു ബീച്ചുണ്ട്. പക്ഷേ ഈ ബീച്ച് പലപ്പോഴും അങ്ങനെ വലിയ ബീച്ചൊന്നുമല്ല. കാരണം എപ്പോഴും ഈ ഭാഗമായതുകൊണ്ട് കടലുള്ളതിനാൽ അവിടെ ആ ബീച്ച് അതുപോലെ കാണില്ല. പക്ഷേ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ച വളരെ ഈ സന്ധ്യാസമയത്തൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. ഏതായാലും ഒന്ന് കയറി നോക്കാമെന്ന് കരുതിയുള്ള യാത്രയാണ്. ഏതായാലും അവിടെ ചെന്നു. ഏതായാലും ഒന്ന് കയറി നോക്കിക്കളയാം. ഏതായാലും ക്ലോസ് ചെയ്തില്ലെന്ന് തോന്നുന്നു. നോക്കാം, ഏതായാലും ഒന്ന് കയറാം മേളോട്ട്. നല്ല കാറ്റുണ്ട് ഏതായാലും, നല്ല കടലിൽ നിന്നുള്ള കൊള്ളാം, കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. നമ്മൾ വിചാരിച്ചോണമല്ല.
താഴത്തെ വ്യൂ ആട്ടോ അടിപൊളി.
ഏ
താഴത്തെ വ്യൂ അടിപൊളി.
താഴത്തൊക്കെ എടുക്കാൻ പേടി ആണ്, തലകറങ്ങും.
മണിയണ്ടാ വന്നേ ഇങ്ങോട്ട്. മണിയേട്ടാ എന്നാ പറയുന്നു?
ആ, അതുണ്ട് അതുണ്ട്. ഇതാണ് ബ്രേക്ക് വാട്ടർ. നമ്മൾ ആ ലൈറ്റ് ഹൗസിൽ നിന്ന് ഏതായാലും ഇറങ്ങി ബ്രേക്ക് വാട്ടറിൽ കൂടെ ഒന്ന് ഏതായാലും കുറച്ച് നടക്കാം.